നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസി ടൈമിൽ അമ്മ ഏത് പൊസിഷനിലോട്ട് കിടക്കുന്നതാണ് കൂടുതൽ നല്ലത്, ഏതൊക്കെ പൊസിഷൻസിൽ കിടക്കാൻ പാടില്ല എന്നിവയെക്കുറിച്ചൊക്കെ നമുക്കിന്ന് ഡീറ്റെയിൽ ആയി സംസാരിക്കാം. ഗർഭിണികൾ ഇടതുവശം ചെരിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ് നല്ലതെന്ന് പറയും. ഗർഭസ്ഥ ശിശുവിന് കൂടുതൽ രക്തം ലഭിക്കാനുള്ള വഴിയാണിതെന്ന് പറയാം. കിഡ്നിക്ക് ശരീരത്തിൽ നിന്നും പാഴ്വസ്തുക്കൾ നീക്കം ചെയ്യാനും ഈ രീതിയിൽ കിടക്കുന്നതാണ് നല്ലത്. അമ്മയ്ക്ക് നല്ല ഉറക്കവും കുഞ്ഞിന് ആരോഗ്യവും ഇതോടെ ലഭിക്കും. കുഞ്ഞിന് കൂടുതൽ രക്തപ്രവാഹത്തിന് കൂടുതൽ ഓക്സിജന് ഈ പൊസിഷനാണ് കൂടുതൽ നല്ലത്. കാരണം ഹൃദയപ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഏറെ നല്ലതാണ് ഈ പൊസിഷൻ. ഗർഭിണിക്ക് മാത്രമല്ല ആർക്കും നല്ല ഉറക്കം കിട്ടുന്ന പൊസിഷനാണിത്. ഗർഭകാലത്ത് പല കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണം. കാരണം അമ്മയുടെ ആരോഗ്യം തന്നെയാണ് കുഞ്ഞിൻ്റെ ആരോഗ്യവും. കഴിക്കുന്ന ഭക്ഷണത്തിലും എന്തിനും കിടക്കുന്ന രീതിയിലുമെല്ലാം ശ്രദ്ധ വേണം. ഗർഭകാലത്ത് ഏത് വശം തിരിഞ്ഞ് കിടക്കണമെന്നതിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പം സ്വാഭാവികമായും കാണാറുണ്ട്. ചിലർക്ക് സൗകര്യപ്രദമായ പൊസിഷൻ ആയിരിക്കില്ല കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഗുണകരം. ഗർഭകാലത്ത് ഏത് വശം കിടന്നുറങ്ങുന്നതാണ് കൂടുതൽ ഗുണകരമെന്നാൽ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇടതുവശം ചേർന്ന് കിടക്കുന്നതാണ് കൂടുതൽ നല്ലത്. പക്ഷേ ഒറ്റയടിക്ക് കിടപ്പ് ശീലങ്ങൾ മാറ്റാനുമാകില്ല. പതിയെ മാറ്റം വരുത്തുന്നതാണ് നല്ലത്. ആദ്യത്തെ 3 മാസം ഏത് രീതിയിൽ വേണമെങ്കിലും കിടക്കാം. എന്നാൽ ആദ്യ 3 മാസങ്ങളിൽ ചിലപ്പോൾ ചില പൊസിഷനുകളിൽ കിടന്നാൽ പുളിച്ച് തികട്ടലോ മനം പുരട്ടലോ വന്നെന്ന് വരാം. ഇതനുസരിച്ച് കിടപ്പ് രീതിയിൽ മാറ്റം വരുത്താം. ആദ്യ 3 മാസം യൂട്രസ് പെൽവിക് അവയവമാണ്. ഇതിനാൽ ആദ്യ 3 മാസങ്ങളിൽ കിടപ്പൊരു പ്രശ്നമല്ല. എന്നാൽ 3 മാസം കഴിയുമ്പോൾ യൂട്രസ് പൊങ്ങി വരും. 5 മാസമാകുമ്പോൾ ഇത് മുകളിലേക്ക് നല്ല രീതിയിൽ ഉയർന്നു നിൽക്കും. ഇതിനാൽ കമിഴ്ന്ന് കിടക്കാതിരിക്കുക. ഇത് അസ്വസ്ഥതയുണ്ടാക്കും. ഇതുപോലെ നീണ്ടു നിവർന്ന് മലർന്നു കിടക്കുന്നതും നല്ലതല്ല. ഗർഭിണികൾ മലർന്നു കിടക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നത് അത് നട്ടെല്ലിന് കൂടുതൽ പ്രയാസമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടവരും. വയറിന്റെ ഭാരം ശരീരത്തിന് കൂടുതൽ താങ്ങേണ്ടി വരുന്ന പൊസിഷനാണിത്. മലർന്നു കിടന്നുറങ്ങുമ്പോൾ കുഞ്ഞിന്റെ മുൻപോട്ടുള്ള ചലനം കാരണം അമ്മയ്ക്ക് ചിലപ്പോൾ ശ്വാസതടസ്സം അനുഭവപ്പെടാം. കാലിനടിയിൽ തലയണ വെച്ചുറങ്ങുന്നത് ശരീരത്തിന് സപ്പോർട്ട് കിട്ടാൻ സഹായിക്കും. ഇതുപോലെ നീണ്ടു നിവർന്ന് മലർന്നു കിടക്കുന്നതും നല്ലതല്ല. മാത്രമല്ല നമ്മുടെ ശരീരത്തിന്റെ രക്തധമനികൾ യൂട്രസിന്റെ മർദ്ദം കാരണം കൂടുതൽ സമ്മർദ്ദത്തിലാകാം. ഇതിനാൽ രക്തക്കുഴലുകളിലൂടെയുള്ള രക്തപ്രവാഹം കുറഞ്ഞെന്നും വരാം. ശരീരത്തിന്റെ വലതുവശത്താണ് ഇൻഫീരിയർ വീനക്കാവ എന്ന ധമനിയുള്ളത്. വലതുവശത്തേക്ക് തിരിഞ്ഞു കിടന്നാൽ ഇതിന് സമ്മർദ്ദമുണ്ടാകും, പ്രത്യേകിച്ചും വയർ കൂടുതൽ വലുതാകുമ്പോൾ. ഇതിനാൽ വലതുവശത്തേക്ക് തിരിഞ്ഞു കിടക്കാതിരിക്കുകയാണ് നല്ലത്. അതേസമയം ഇടതുവശത്തേക്ക് തിരിഞ്ഞു കിടന്നാൽ ഇൻഫീരിയർ വീനക്കാവയ്ക്ക് സമ്മർദ്ദം കുറയുന്നു. അതിനാൽ തന്നെ രക്തപ്രവാഹം നല്ലതുപോലെ നടക്കുന്നു. ഗർഭസ്ഥ ശിശുവിന് കൂടുതൽ രക്തം ലഭിക്കാനുള്ള വഴിയാണിതെന്ന് പറയാം. കിഡ്നിക്ക് ശരീരത്തിൽ നിന്നും പാഴ്വസ്തുക്കൾ നീക്കം ചെയ്യാനും ഈ രീതിയിൽ കിടക്കുന്നതാണ് നല്ലത്. രക്തപ്രവാഹം വർദ്ധിക്കാനും ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും നല്ലതുപോലെ ഓക്സിജൻ ലഭിക്കാനും ഇടതുവശത്തേക്കുള്ള ഉറക്കമാണ് കൂടുതൽ നല്ലത്.